ജനവാസ മേഖലയിലെ രൂക്ഷമായ വന്യമൃഗശല്യത്തിനെതിരെ മറ്റത്തൂർ മണ്ഡലം കോൺഗ്രസ് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ മുരിക്കുങ്ങൽ ജംഗ്ഷനിൽ പ്രതിഷേധ പ്രകടനവും പൊതുയോഗവും നടത്തി.
ശ്രീലക്ഷ്മി സിൽക്സ്, ചാലക്കുടി. മറ്റാരും നൽകാത്ത മൂല്യം.
മുൻ DCC president Jose Vallur ഉദ്ഘാടനം ചെയ്തു. മണ്ഡലം പ്രസിഡന്റ് ഷാഫി കല്ലുപറമ്പിൽ അധ്യക്ഷത വഹിച്ചു. DCC general സെക്രട്ടറിമാരായ ടി എം ചന്ദ്രൻ, കെ ഗോപാലകൃഷ്ണൻ, നേതാക്കളായ ഇ എം ഉമ്മർ, ലിൻഡോ പള്ളിപ്പറമ്പൻ, ഫൈസൽ ഇബ്രാഹിം, യൂത്ത് കോൺഗ്രസ് മണ്ഡലം പ്രസിഡന്റ് നൈജോ ആന്റോ, സി എച്ച് സാദത്ത്, ഹനീഫ കേളമ്പടിക്കൽ, ബാബു തച്ചിലെടുത്ത്, ജോർജ് കൂനാമ്പുറം, ബേബി കണ്ണമ്പടത്തി തുടങ്ങിയവർ പ്രസംഗിച്ചു. തോമസ് കാവുങ്ങൽ, ലിനോ മൈക്കിൾ, തങ്കമണി മോഹനൻ, തങ്കച്ചൻ എടത്തിനാൽ, ലത്തീഫ് കൊല്ലേരി, കുഞ്ഞു മുഹമ്മദ്, ജെയ്നി സിജോ, ശിവശങ്കരൻ, നന്ദകുമാർ, മൊയ്തീൻകുട്ടി തുടങ്ങിയവർ നേതൃത്വം നൽകി.
1% പോലും അതിശയോക്തിയില്ല. ആർക്കാണ് വ്യത്യസ്തമായ അഭിപ്രായം പറയാൻ കഴിയുക? ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയിലെ ഘടകകക്ഷി ഉൾപ്പെടെയുള്ള മുഴുവൻ ആളുകളും പറയുന്നു, ഈ സർക്കാരിന്റെ ചെയ്തികൾ ശരിയല്ല, സർക്കാർ നേതൃത്വം കൊടുക്കുന്ന മുഖ്യമന്ത്രിയുടെ പ്രവർത്തനങ്ങളിൽ പോരായ്മകളുണ്ട്, അഴിമതി മാത്രമാണ് ലക്ഷ്യം, അഴിമതിക്ക് മാത്രമായി ഏത് ഇടപാട് പരിശോധിച്ചാലും കോടിക്കണക്കിന് രൂപ അഴിമതി നടത്താൻ അതിന് മാത്രമായി ഒരു സർക്കാരും സർക്കാർ നേതൃത്വം കൊടുക്കുന്നവർ മാറുമ്പോ എവിടെ എന്ത് അപകടമുണ്ടായാലും എന്ത് ദുരന്തമുണ്ടായാലും എത്ര മനുഷ്യർ മരിച്ചു വീണാലും ഇതൊന്നും തങ്ങളെ ബാധിക്കുന്ന വിഷയങ്ങളല്ല എന്ന തലത്തിൽ മുന്നോട്ട് പോകുന്നത്.
വിശാലമായ പാർക്കിംഗ് സൗകര്യത്തോടുകൂടി എല്ലാം ഒരു കുടക്കീഴിൽ ഒരുക്കിയിരിക്കുന്നു. എടശ്ശേരി സമൃദ്ധി hyper market, Chalakudy.
ആയുർവേദത്തിന്റെ ജീവസ്പർശം ഉയർവനിയിലൂടെ. ഉയർവനി ആയുർവേദ ഹോസ്പിറ്റൽ.
സ്നേഹത്തിന്റെ വജ്രത്തിളക്കം, സ്വാ ഡയമണ്ട്സ്.
ഹൃദയങ്ങൾ കീഴടക്കിയ വിശ്വാസം, കൃഷ്ണ ജ്വല്ലറി, ചാലക്കുടി.
ഇഷ്ടങ്ങൾക്കൊപ്പം ഇന്റിമേറ്റ് മാട്രിമോണി. നിനക്കഴകാണ് ആഭരണം. ചിറയത്ത് jewellery, south junction, Chalakudy.